അങ്ങനെ നൊബേൽ സമ്മാനം നേടുന്ന ആദ്യ സൗദി പൗരനായി മാറിയിരിക്കുകയാണ് പ്രൊഫസർ ഉമർ യാഗി. രസതന്ത്ര നൊബേലിന്റെ നിറവിലാണ് അറബ് ലോകം. ലോഹ ജൈവ ചട്ടക്കൂടുകൾ വികസിപ്പിക്കുന്നതിൽ നടത്തിയ മുൻനിര ശ്രമങ്ങൾക്കാണ് അംഗീകാരം ലഭിച്ചിരിക്കുന്നത്.
ബർക്കിലിയിലെ കാലിഫോർണിയ സർവകലാശാലയിലെ പ്രൊഫസറായ സൗദി പൗരൻ ഉമർ എം ഗാസിക്ക് 2025-ലെ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചിരിക്കുകയാണ്. സൗദി ശാസ്ത്രജ്ഞനായ ഉമർ ബിൻ യൂസഫ് യാഗിയെ കൂടാതെ ജാപ്പാനീസ് ശാസ്ത്രജ്ഞനായ സുസുമു കിറ്റഗാവ, ഓസ്ട്രേലിയൻ ശാസ്ത്രജ്ഞനായ റിച്ചാർഡ് റോബ്സൺ എന്നിവർക്കുമാണ് ഈ വർഷത്തെ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചിരിക്കുന്നത്. ലോഹ ജൈവ ചട്ടക്കൂട്ടുകളുടെ വികസനത്തിനാണ് ഈ ബഹുമതി മൂവർക്കും ലഭിച്ചിരിക്കുന്നത്. ജോർദാനിൽ ഫലസ്തീൻ മാതാപിതാക്കൾക്ക് ജനിച്ച യാഗിക്ക് 2021-ലാണ് സൗദി പൗരത്വം ലഭിച്ചത്. സൗദി അറേബ്യക്കും അറബ് മുസ്ലിം ലോകത്തിനുമാകെ അഭിമാനമായി മാറിയിരിക്കുകയാണ് ഉമർ എം യാഗി. രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാന ജേതാക്കളെ Royal Swedish Academy of Science ഇന്നാണ് പ്രഖ്യാപിച്ചത്. ശാസ്ത്രമേഖലയിലെ അറബ് ശാസ്ത്രജ്ഞരുടെ റെക്കോർഡിലെ പുതിയ നേട്ടമാണ് ഉമർ യാഗിക്ക് ലഭിച്ച നൊബേൽ സമ്മാനം. മാതൃഭൂമി ന്യൂസ്, ജിദ്ദ.